മുക്കാളി റെയിൽവെ സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ ആർജെഡിയുടെ നേതൃത്വത്തിൽ മുക്കാളിയിൽ ഉപവാസ സമരവും ഒപ്പുശേഖരണവും നടത്തി. രാവിലെ മുതൽ ആരംഭിച്ച സമരത്തിന്റെ സമാപനം ആർജെഡി സംസ്ഥാന സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മുക്കാളി റെയിൽവെ സ്റ്റേഷൻ അടച്ചുപൂട്ടാനുള്ള റെയിൽവേയുടെ തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നും നിർത്തലാക്കിയ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് രാഷ്ട്രീയ ജനതാദൾ ജനപ്രതിനിധികളായ പ്രമോദ് മാട്ടാണ്ടി, നിഷ പുത്തൻപുരയിൽ, റീന രേരോത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ഉപവാസവും ഒപ്പുശേഖരണവും ആർജെഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ആർജെഡി അഴിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കൈപ്പാട്ടിൽ ശ്രീധരൻ അധ്യക്ഷത വഹിച്ചു. K P Mohanan MLA, RYJD ജില്ലാ അധ്യക്ഷൻ കിരൺജിത്ത്, അഴിയൂർ പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പർ സലീം പുനത്തിൽ, T T Padmanabhan, Suneesh P V, Mahesh Babu, N P Ajesh, Usha Chathan Kandikkai, Krishnan എന്നിവർ സംസാരിച്ചു. ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ നാരങ്ങാ നീര് നൽകി ഉപവാസം അവസാനിപ്പിച്ചു.
മുക്കാളി റെയിൽവേ സ്റ്റേഷൻ നിലനിർത്തണം എന്നതാണ്. നിലനിർത്തണം എന്ന് പറയുമ്പോൾ ഇത് അവസാനിപ്പിക്കാൻ പോകുന്നു എന്ന സൂചനയുണ്ട്. സർക്കാർ തലത്തിൽ അത്തരമൊരു തീരുമാനം എടുക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് കുറെ വർഷങ്ങളായി ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നയം കോർപ്പറേറ്റുകൾക്ക് വേണ്ടി സ്വകാര്യവൽക്കരണവും കുത്തകവൽക്കരണവും എല്ലാ മേഖലകളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എയർപോർട്ടുകളെല്ലാം ഇപ്പോൾ സ്വകാര്യ മുതലാളികളുടെ കയ്യിലാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളെല്ലാം അവർ കൈയടക്കിയിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വ്യാപാര വാണിജ്യ പ്രധാനമായ റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം അദാനി അടക്കമുള്ള, റിലയൻസ് അടക്കമുള്ള ആളുകളുടെ കയ്യിലാണുള്ളത്. ഇവിടെയുള്ള അടിസ്ഥാന പ്രശ്നം, ഈ നമ്മൾ സമരം നടത്തുന്നത് ഓഗസ്റ്റ് 15-ാം തീയതിയാണ്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തിൽ. എന്തിനു വേണ്ടിയാണോ നമ്മളൊരു നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന സമരം നടത്തിയത്? സ്വാതന്ത്ര്യത്തിന് വേണ്ടി, പൗരന്റെ മൗലികമായ അവകാശങ്ങൾക്ക് വേണ്ടിയാണ്. അടിസ്ഥാനപരമായ അവരുടെ ജീവിതം സുതാര്യവും ലളിതവൽക്കരിക്കുന്നതിന് വേണ്ടി, ഒരു സോഷ്യലിസ്റ്റ് സങ്കല്പത്തോടു കൂടി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രസ്ഥാനം ആർജെഡി ഒരു ജനാധിപത്യ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനമാണ്. അതിന്റെ വളരെ വ്യക്തമായ കാഴ്ചപ്പാട്.
സെപ്റ്റംബർ 8-ന് എംഎൽഎ സംഘം കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ കാണുമെന്നും ഇവിടുന്ന് ഒപ്പ് ശേഖരിച്ച അപേക്ഷയും സംസ്ഥാന റെയിൽവേ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ കവറിംഗ് ലെറ്ററോടെ കേന്ദ്രമന്ത്രിക്ക് നൽകുമെന്ന് കെ പി മോഹനൻ എംഎൽഎ പറഞ്ഞു.